നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങൾ ദിനംപ്രതി കോവിഡ് കേസുകൾ ഉയരുകയാണ്. ഇതിനോടകം തന്നെ നിരവധി Pravasi Malayali കളാണ് രോഗബാധയെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയത്. എന്നാൽ ഇത് ആശങ്കയുണർത്തി തുടർച്ചയായ നാലാം ദിവസവും ഒമാനിൽ ആയിരത്തിന് മുകളിൽ ആളുകൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ആയിരത്തി നാനൂറ്റി നാല് പേർക്കാണ് ഞായറാഴ്ച വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ഉയർന്ന രോഗബാധയാണിതെന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുടെ രോഗപരിശോധനാ ഫലമാണ് പുറത്തുവിട്ടത്. പുതിയ രോഗികളിൽ ആയിരത്തി നാല് പേർ പ്രവാസികളാണ്. പ്രവാസികളുടെ എണ്ണം ആദ്യമായാണ് ആയിരത്തിന് മുകളിലെത്തുന്നത്. ഇതോടെ രാജ്യത്തെ മൊത്തം കോവിഡ് രോഗബാധിതരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നായി ഉയർന്നു. തൊള്ളായിരത്തി ഇരുപത്തിനാല് പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുമുണ്ട്. ഇതോടെ അസുഖം സുഖപ്പെട്ടവരുടെ എണ്ണം എട്ടായിരത്തി നാനൂറ്റി അൻപത്തിനാലായി ഉയർന്നു. അഞ്ചു പേർ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ നൂറ്റിനാലായി. പതിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് പേരാണ് നിലവിൽ അസുഖബാധിതരായത്. മുപ്പത്തിയൊൻപത് പേരെ കൂടി പ്രവേശിപ്പിച്ചതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം മുന്നൂറ്റി പതിമൂന്നായി. തീവ്രപരിചരണ വിഭാഗത്തിൽ നൂറ് പേരാണുള്ളത്. പുതിയ രോഗികളിൽ ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നുള്ളവരാണ്. ഇതോടെ മസ്കറ്റ് ഗവർണറേറ്റിലെ കോവിഡ് ബാധിതരുടെ എണ്ണം പതിനേഴായിരത്തി നാനൂറ്റി അഞ്ചായി ഉയർന്നു. മരണപ്പെട്ടതിൽ എൺപത്തിയൊന്ന് പേര് മസ്കറ്റിൽ ചികിത്സയിലിരുന്നവരാണ്. നാനൂറ്റി ഏഴ് പുതിയ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ഏറ്റവും കൂടുതൽ കോവിഡ് റിപ്പോർട്ട് ചെയ്ത വിലായത്ത് സീബ് ആയി. സീബിൽ ഇപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് രോഗികളാണുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള മത്രയിൽ ഇതുവരെ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പേർക്കാണ് രോഗബാധയുണ്ടായത്. മത്രയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്കാണ് ഞായറാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചത്. ദോഫാർ ഗവർണറേറ്റിൽ ഒരൊറ്റ ദിവസം കൊണ്ട് രോഗബാധിതരുടെ എണ്ണം ഇരട്ടിയായി ഉയരുകയും ചെയ്തു. ശനിയാഴ്ച മുതൽ ലോക്ക്ഡൌൺ തുടങ്ങിയ ദോഫാറിൽ എൺപത്തിരണ്ട് പുതിയ വൈറസ് ബാധകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.